അടുത്തതായിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഒരു ഭക്തൻ ചോദിച്ചിരിക്കുകയാണ്, നാലമ്പലത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള ഒരു രഹസ്യ അറ എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകതയുള്ള അറകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൃത്ത അറേനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മണിക്കിണറിന് തൊട്ടടുത്തായിട്ട് വില്വമംഗലത്തിന് ഭഗവാൻ ദർശനം കൊടുത്തിട്ടുള്ള ആ ഒരു അറേനെയാണ് നൃത്ത അറ എന്ന് പറയുക. അതുകൂടാതെ സരസ്വതി അറേനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ രഹസ്യ അറേനെ പറ്റിയിട്ടാണ് കേട്ടോ ഇനി പറയാൻ പോണത്. അത് രഹസ്യമായിട്ടുള്ള അറയായതുകൊണ്ട് തന്നെ രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാലും എനിക്കറിയുന്ന ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചേർത്ത് പറയാം കേട്ടോ. നമ്മളിങ്ങനെ തിടപ്പള്ളിയിൽ നിന്ന് ഗണപതിയെ തൊഴാനായിട്ട് പോകുന്ന ആ ഭാഗത്തായിട്ടാണ് ഈ കരിങ്കല്ല് കൊണ്ട് അടച്ചിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലൊരു രഹസ്യ അറയുള്ളതായിട്ട് കേട്ടിട്ടുള്ളത് കേട്ടോ. അത് എന്തിനാണെന്നൊന്നും അറിയില്ല. എപ്പോഴും പ്രചരിക്കുന്നത് കഥകളാണല്ലോ. പണ്ട് മൈസൂരിലെ രാജാവ് ഗുരുവായൂരിലെ ആക്രമിക്കാനായിട്ട് വന്ന സമയത്ത് വിലപിടിപ്പുള്ള സ്വർണങ്ങളും രത്നങ്ങളും അതുപോലെ വെള്ളികളും പണവുമെല്ലാം ഈ രഹസ്യ അറയിലാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടേക്ക് ഭൂഗർഭ വഴികളൊക്കെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് തുറന്ന് കണ്ടവരും കേട്ടവരും ഒന്നും ഇല്ല കേട്ടോ. എപ്പോഴും പണ്ടെപ്പോഴോ അത് തുറക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായെന്നും കൂടെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ അറകളെ പറ്റി പറയാനുള്ളത്. പിന്നെ പടക്കളം എന്ന് പേരായിട്ട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് തിടപ്പള്ളിക്ക് അടുത്തായിട്ട് ആ നേതിച്ചോറ് തയ്യാറാക്കുന്ന, നേതിച്ചോറ് പടയ്ക്കുന്ന സ്ഥലത്തിനെ ഒരു കൗതുകമായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് കേട്ടോ പടക്കളം എന്ന് പേര്, പടക്കളം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് അവിടെ ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ള പേരായിട്ട് അറിയപ്പെടാറുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.